നമ്മളിന്നൊരു സ്പെഷ്യൽ ടൈപ്പ് നങ്ക് കറിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ചീനച്ചട്ടി ചൂടായ ശേഷം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവയിട്ടു. അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമുക്കതിലേക്ക് പിന്നെ ചുവന്നുള്ളി സവാള ചേർക്കാം. സവാള ചേർത്തിട്ട് അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് ഒരു തക്കാളിയും ചേർത്തു. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും, ഒരു സവാളയും ഒരു തക്കാളിയാണ് ഞാൻ ചേർത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ കുറച്ച് ചൂടാവാൻ വേണ്ടി നമ്മളത് കുറച്ച് അടച്ചു വെക്കുക. ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് പിന്നെ അത് ഓപ്പൺ ചെയ്ത് നോക്കുക. പിന്നെ അതിനുശേഷം കുറച്ചും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് അടിക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മുളക് പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മല്ലിപ്പൊടി ആഡ് ചെയ്ത ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക. എല്ലാം കൂടെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നന്നായിട്ട് ഇളക്കണം. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. പിന്നീട് നന്നായിട്ട് തണുത്ത ശേഷം നമ്മളത് ചെറിയൊരു മിക്സിയുടെ ജാറിലോട്ട് അത് മാറ്റുക. പിന്നെ നെല്ലിക്ക വലുപ്പത്തിൽ അതിൽ പുളി ആഡ് ചെയ്യുക. ഇത് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ച നങ്കാണ്. പിന്നെ വീണ്ടും ചീനച്ചട്ടി വെക്കുക. അത് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുക. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത് കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യുക. അപ്പോഴൊക്കെ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. തീ കയറ്റി വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ അതിനുശേഷം 2 പച്ചമുളക് ആഡ് ചെയ്തു. അതും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തു. പിന്നെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ അരപ്പ് വെച്ചില്ല, അരപ്പ് ആഡ് ചെയ്യുക. അരപ്പ് ആഡ് ചെയ്ത ശേഷം വീണ്ടും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ നന്നായി ഇളക്കുക. എല്ലാം കൂടെ നന്നായി ഇളക്കി ഒന്ന് യോജിക്കുക. അതിന് പിന്നെ കുറച്ച് നമ്മുടെ ആ മിക്സി ജാറിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് കുറച്ചും കൂടെ വെള്ളം നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വെക്കാം. പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത ശേഷം നമുക്കതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച നങ്ക് നമുക്കതിലേക്ക് ചേർക്കാം.
നങ്കിൽ ഞാൻ ഓൾറെഡി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നങ്കിന് പെട്ടെന്ന് നമ്മൾ ഈ അരപ്പൊക്കെ നന്നായിട്ട് പിടിക്കും, ഉപ്പൊക്കെ പെട്ടെന്ന് പിടിക്കും. നമ്മൾ ഇതിലേക്ക് ഇട്ട ശേഷം നങ്കിന് നമുക്ക് വീണ്ടും ഉപ്പൊക്കെ ഇട്ട് നല്ല ഇളക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് സൈഡൊക്കെ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കുന്ന സമയത്ത് സൈഡൊക്കെ ഉടഞ്ഞു പോകാതെ ഇളക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ വീണ്ടും നമ്മളൊരു 5 മിനിറ്റ് അടച്ചു വയ്ക്കുക. പിന്നെ അതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് മുകളിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ നമുക്ക് മല്ലിച്ചപ്പ് ആഡ് ചെയ്യാം. മല്ലിച്ചപ്പ് താല്പര്യമുള്ളവർക്ക് മല്ലിച്ചപ്പ് ആഡ് ചെയ്യാം. എൻ്റെ കുട്ടികൾക്കൊന്നും മല്ലിച്ചപ്പ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിച്ചപ്പ് ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ വേണ്ടുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നങ്കറിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. എൻ്റെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.